akashavani. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കിം കൂട്ടായി. പ്രധാന വാർത്തകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2 ദിവസത്തെ ഓസ്ട്രിയ സന്ദർശനത്തിനായി വിയന്നയിലെത്തി. ഓസ്ട്രിയൻ ചാൻസലറുമായി അദ്ദേഹം ഇന്ന് കൂടിക്കാഴ്ച നടത്തും. 7 സംസ്ഥാനങ്ങളിലെ 13 നിയമസഭാ സീറ്റുകളിൽ ഇന്ന് ഉപതെരഞ്ഞെടുപ്പ്. കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കാൻ അമാന്തം ഉണ്ടാവരുതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മലയോര പട്ടയം രണ്ടാംഘട്ട വിവരശേഖരണം ഇന്നാരംഭിക്കും. പോളിടെക്നിക് കോളേജുകളിലേക്ക് ഡിപ്ലോമ പ്രവേശനത്തിന് അവസാന അലോട്ട്മെന്റ് പ്രസിദ്ധീകരിച്ചു. യൂറോകപ്പ് ഫുട്ബോളിൽ സ്പെയിൻ ഫൈനലിൽ. വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് പരമ്പരയിലെ അവസാന മത്സരത്തിൽ ഇന്ത്യക്ക് തകർപ്പൻ ജയം. വാർത്തകൾ വിശദമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2 ദിവസത്തെ ഓസ്ട്രിയ സന്ദർശനത്തിനായി വിയന്നയിലെത്തി. ഇന്ത്യൻ കമ്മ്യൂണിറ്റി അംഗങ്ങൾ പ്രധാനമന്ത്രിക്ക് ഊഷ്മള സ്വീകരണം നൽകി. 2 ദിവസത്തെ റഷ്യ സന്ദർശനത്തിന് ശേഷമാണ് പ്രധാനമന്ത്രി ഓസ്ട്രിയയിലെത്തിയത്. 41 വർഷത്തിന് ശേഷം ആദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഓസ്ട്രിയ സന്ദർശിക്കുന്നത്. Desk report.
Austrian president Alexander Van der ബെല്ലനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് സന്ദർശിക്കും. ഓസ്ട്രിയൻ ചാൻസലർ കാൾ നെഹാമറുമായി അദ്ദേഹം ഇന്ന് ചർച്ച നടത്തുകയും ചെയ്യും. പ്രധാനമന്ത്രി മോദിയും ഓസ്ട്രിയൻ ചാൻസലറും ഇന്ത്യയിലെയും ഓസ്ട്രിയയിലെയും വ്യവസായ പ്രമുഖരെ അഭിസംബോധന ചെയ്യും. വിയന്നയിലെ ഇന്ത്യൻ സമൂഹത്തിലെ അംഗങ്ങളുമായും മോദി സംവദിക്കും. ഇന്നലെ രാത്രി ഓസ്ട്രിയൻ ചാൻസലർ സംഘടിപ്പിച്ച അത്താഴ വിരുന്നിൽ മോദി പങ്കെടുത്തു. ഊഷ്മളമായ സ്വീകരണത്തിന് ചാൻസലർ നെഹാമറിന് സോഷ്യൽ മീഡിയ പോസ്റ്റിൽ മോദി നന്ദി പറഞ്ഞു. ആഗോള നന്മയ്ക്കായി രണ്ട് രാജ്യങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് തുടരുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
റഷ്യൻ മിലിറ്ററിയിൽ സപ്പോർട്ട് സ്റ്റാഫായി ജോലി ചെയ്യുന്ന ഇന്ത്യൻ പൌരന്മാരെ നേരത്തെ നാട്ടിലേക്ക് മടങ്ങുന്നത് ഉറപ്പാക്കണമെന്ന ഇന്ത്യയുടെ ആവശ്യം റഷ്യ അംഗീകരിച്ചതായി വിദേശകാര്യ സെക്രട്ടറി വിനയ് ക്വാത്ര പറഞ്ഞു. റഷ്യൻ സൈന്യത്തിൽ സേവനത്തിന് തെറ്റിദ്ധരിക്കപ്പെട്ടെത്തിയ ഇന്ത്യൻ പൌരന്മാരെ ഒഴിവാക്കണമെന്ന വിഷയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശക്തമായി ഉന്നയിച്ചതായി ക്വാത്ര മാധ്യമങ്ങളോട് പറഞ്ഞു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി അത്താഴവിരുന്നിൽ നടത്തിയ അനൌപചാരിക ചർച്ചയിലാണ് മോദി ഇക്കാര്യം ഉന്നയിച്ചത്. ഇന്ത്യക്കാരെ എത്രയും വേഗം നാട്ടിലെത്തിക്കാൻ ഇരുപക്ഷവും പ്രവർത്തിക്കുമെന്നും വിദേശകാര്യ സെക്രട്ടറി പറഞ്ഞു. റഷ്യൻ സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കുന്ന ഇന്ത്യൻ പൌരന്മാരുടെ എണ്ണം 35-നും 50-നും ഇടയിലായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അതിൽ 10 പേരെ ഇതിനകം തിരികെ കൊണ്ടുവന്നതായും ക്വാത്ര പറഞ്ഞു. ഡോക്ടർ സൌമ്യ സ്വാമിനാഥനെ കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിലെ ദേശീയ ക്ഷയരോഗ നിർമ്മാർജ്ജന പരിപാടിയുടെ പ്രിൻസിപ്പൽ അഡ്വൈസറായി നിയമിച്ചു. പരിപാടിയുടെ ലക്ഷ്യം കൈവരിക്കുന്നതിന് ഡോക്ടർ സൌമ്യ സ്വാമിനാഥൻ സാങ്കേതിക ഉപദേശം നൽകുമെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. പദ്ധതിയുടെ തുടർ നടപടികൾ വിലയിരുത്തുന്നതിന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിനും സംസ്ഥാനങ്ങൾക്കും വികസന പങ്കാളികൾക്കും അവർ പിന്തുണയും നൽകും. ലോകാരോഗ്യ സംഘടനയുടെ മുൻ ചീഫ് സയന്റിസ്റ്റാണ് പ്രൊഫസർ സ്വാമിനാഥൻ. ICMR director ജനറലായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്.
7 സംസ്ഥാനങ്ങളിലെ 13 നിയമസഭാ സീറ്റുകളിൽ ഇന്ന് ഉപതെരഞ്ഞെടുപ്പ് നടക്കും. പശ്ചിമബംഗാളിലെ റായ്ഗഞ്ച്, റാണാഘട്ട്, ദക്ഷിൺ, ബഗ്ദ, മണിക്തല, ഹിമാചൽ പ്രദേശിലെ ഡെഹ്റ, അമീർപൂർ, നാലഗഡ്, ഉത്തരാഖണ്ഡിലെ ബദ്രിനാഥ്, ബംഗ്ലൂർ, ബീഹാറിലെ രൂപൌലി, മധ്യപ്രദേശിലെ അമർവാര, തമിഴ്നാട്ടിലെ വിക്രവണ്ടി, പഞ്ചാബിലെ ജലന്ധർ വെസ്റ്റ് എന്നിവിടങ്ങളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ശനിയാഴ്ചയാണ് വോട്ടെണ്ണൽ. കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കാൻ ഒരു അമാന്തവും ഉണ്ടാവരുതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. നിയമസഭാ മീഡിയ ആൻഡ് പാർലമെന്റ് സ്റ്റഡീസും സംസ്ഥാന പരിസ്ഥിതി വകുപ്പും യൂണിസെഫും സംയുക്തമായി നിയമസഭാ സാമാജികർക്കായി സംഘടിപ്പിച്ച ഇന്ററാക്ടീവ് സെഷൻ ശങ്കരനാരായണൻ തമ്പി ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. എല്ലാ ജീവജാലങ്ങളുടെയും നിലനിൽപ്പിനും ജനങ്ങളുടെ ഉപജീവനം സംരക്ഷിച്ചുകൊണ്ട് വികസനത്തിനും ഊന്നൽ നൽകി കാലാവസ്ഥാ വ്യതിയാനം ഉയർത്തുന്ന വെല്ലുവിളികളെ നേരിടാൻ നമുക്ക് കഴിയണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇതിന് ഫലപ്രദമായി നേതൃത്വം നൽകേണ്ടവരാണ് ജനപ്രതിനിധികളെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പ്രളയവും പ്രളയസമാനമായ വെള്ളപ്പൊക്കവും പ്രകൃതിക്ഷോഭങ്ങളും തുടർച്ചയായി സാധാരണ ജനജീവിതത്തെ ബാധിക്കുന്ന നാളുകളിലൂടെയാണ് നാം കടന്നുപോകുന്നത്. ഇവയൊന്നും ഒറ്റപ്പെട്ടതല്ല, കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ആഘാതങ്ങളാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സ്പീക്കർ എൻ ഷംസീർ അധ്യക്ഷനായിരുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യപ്രഭാഷണം നടത്തി. മലയോര പട്ടയം രണ്ടാംഘട്ട വിവരശേഖരണം ഇന്ന് തുടങ്ങും. 1977 ജനുവരി 1-ന് മുൻപ് വനഭൂമിയിൽ കുടിയേറി താമസിച്ചു വരുന്നവർക്ക് പട്ടയം നൽകുന്നതിന് നേരത്തെ നടത്തിയ വിവരശേഖരണ പ്രക്രിയയിൽ വിവരം നൽകാൻ കഴിയാത്തവർക്ക് ഇന്നു മുതൽ 31 വരെ ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസുകളിൽ വിവരശേഖരണ ഫോറം പൂരിപ്പിച്ച് നൽകാമെന്ന് ലാൻഡ് റവന്യൂ കമ്മീഷണർ അറിയിച്ചു. വനം റവന്യൂ വകുപ്പുകളുടെ സംയുക്ത പരിശോധന നടന്നയിടങ്ങളിൽ ലിസ്റ്റിൽ ഉൾപ്പെടാതെ പോയവർ, പരിശോധന നടക്കാത്ത സ്ഥലങ്ങളിലെ താമസക്കാർ, പല കാരണങ്ങളാൽ പട്ടയത്തിന് അപേക്ഷിക്കാത്തവർ തുടങ്ങിയവർക്ക് ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസുകളിൽ അപേക്ഷ നൽകാമെന്നും കമ്മീഷണർ പറഞ്ഞു. തൃശൂർ മുളങ്കുന്നത്തുകാവിൽ ഇരുചക്രവാഹനങ്ങളുടെ സ്പെയർ പാർട്സ് ഗോഡൌണിലുണ്ടായ തീപിടുത്തത്തിൽ യുവാവ് മരിച്ചു. പാലക്കാട് ആലത്തൂർ സ്വദേശി കാവശ്ശേരി അമ്പലക്കാട് നിബിനാണ് മരിച്ചത്. സ്ഥാപനത്തിൽ വെൽഡിംഗ് ജോലികൾക്കായി വന്ന നാലംഗ സംഘത്തിലുണ്ടായിരുന്ന നിബിൻ തീപിടുത്തമുണ്ടായ സമയം ശൌചാലയത്തിലായിരുന്നു. മറ്റു 3 പേർ ഓടി രക്ഷപ്പെട്ടു. തീപിടുത്തത്തിൽ കോടികളുടെ നഷ്ടമുണ്ടായതായി കണക്കാക്കുന്നു. കോഴിക്കുന്ന് കോക്കുളങ്ങര ക്ഷേത്രത്തിന് സമീപത്തെ ഓട്ടോനിറ്റി എന്ന സ്ഥാപനത്തിൽ ഇന്നലെ വൈകിട്ട് 7ഓടെയാണ് തീപിടുത്തം ഉണ്ടായത്. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. പോളിടെക്നിക് കോളേജുകളിലേക്ക് ഡിപ്ലോമ പ്രവേശനത്തിന് രണ്ടാമത്തെയും അവസാനത്തെയും അലോട്ട്മെന്റ് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. ഇതനുസരിച്ച് അഡ്മിഷൻ ലഭിച്ച എല്ലാവരും അലോട്ട്മെന്റ് ലഭിച്ച സ്ഥാപനങ്ങളിൽ 17-ന് വൈകിട്ട് 4 മണിക്ക് മുമ്പ് മുഴുവൻ ഫീസടച്ച് പ്രവേശനം നേടണം. നേരത്തെ ഉയർന്ന ഓപ്ഷനു വേണ്ടി രജിസ്റ്റർ ചെയ്തവരും ഈ ലിസ്റ്റ് പ്രകാരം അലോട്ട്മെന്റ് ലഭിച്ച സ്ഥാപനങ്ങളിൽ മുഴുവൻ ഫീസടച്ച് പ്രവേശനം നേടണമെന്ന് അധികൃതർ അറിയിച്ചു. കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിലെ എംബാർക്കേഷൻ പോയിന്റ് വഴി ഈ വർഷം ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ പോയ തീർത്ഥാടകരുമായി ആദ്യ വിമാനം ഇന്ന് കണ്ണൂരിലെത്തിച്ചേരും. സൌദി എയർലൈൻസിലാണ് തീർത്ഥാടകർ മടങ്ങിയെത്തുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ജില്ലാ പ്രതിനിധി KO Sasidharan.
മദീനയിൽ നിന്ന് 361 പേരുമായി ഉച്ചയ്ക്ക് 12 മണിക്കാണ് ആദ്യ വിമാനം കണ്ണൂരിലെത്തുക. രാത്രി 9:50 മറ്റൊരു വിമാനവും എത്തിച്ചേരും. അടുത്ത വെള്ളിയാഴ്ച വരെ 9 വിമാനങ്ങളാണ് ഹജ്ജ് തീർത്ഥാടനം പൂർത്തിയാക്കിയവരുമായി കണ്ണൂരിലെത്തുക. 3218 തീർത്ഥാടകരാണ് കണ്ണൂർ എംബാർക്കേഷൻ പോയിന്റ് വഴി ഇത്തവണ ഹജ്ജിന് പോയത്. ഇതിൽ 3 പേർ പുണ്യഭൂമിയിൽ മരണപ്പെട്ടിരുന്നു. ഹാജിമാർക്ക് തുടർ ആരോഗ്യ പരിരക്ഷാ സംവിധാനം ഒരുക്കുന്നതിനായി പ്രത്യേക മെഡിക്കൽ സംഘം വിമാനത്താവളത്തിലുണ്ടാവും. സമീപത്തെ ആശുപത്രികളിൽ പ്രത്യേക സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി സ്പെഷ്യൽ ഓഫീസറുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ സൌദി എയർലൈൻസിന്റെയും കിയാലിന്റെയും ആരോഗ്യം, കസ്റ്റംസ്, എമിഗ്രേഷൻ എന്നീ വിഭാഗങ്ങളുടെയും പ്രതിനിധികൾ പങ്കെടുത്തു.
യൂറോ കപ്പ് ഫുട്ബോളിൽ സ്പെയിൻ ഫൈനലിൽ പ്രവേശിച്ചു. ജർമ്മനിയിലെ മ്യൂണിക്കിൽ ആദ്യ സെമിയിൽ ഫ്രാൻസിനെ 1-നെതിരെ 2 ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയാണ് സ്പെയിനിന്റെ ഫൈനൽ പ്രവേശം. യൂറോയിൽ സ്പാനിഷ് സംഘത്തിന്റെ അഞ്ചാം ഫൈനലാണിത്. ഇത്തവണത്തെ യൂറോയിൽ സ്പെയിനിന്റെ തുടർച്ചയായ ആറാം ജയം കൂടിയാണ്. യൂറോകപ്പ് ചരിത്രത്തിൽ തുടർച്ചയായി 6 കളികൾ ജയിക്കുന്ന ആദ്യ ടീമെന്ന റെക്കോർഡും സ്വന്തമാക്കിയാണ് സ്പെയിൻ ഫൈനലിൽ എത്തുന്നത്. യൂറോകപ്പിൽ ഗോൾ നേടുന്ന പ്രായം കുറഞ്ഞ താരമായി 16-കാരനായ സ്പെയിനിന്റെ ലാമിൻ യമാൽ. രണ്ടാം സെമിയിൽ ഇന്ത്യൻ സമയം ഇന്ന് രാത്രി 12:30-ന് നെതർലാൻഡ്സ് ഇംഗ്ലണ്ടിനെ നേരിടും. ഈ മത്സരത്തിൽ വിജയിയെ ഞായറാഴ്ച രാത്രി ബെർലിനിൽ നടക്കുന്ന ഫൈനലിൽ സ്പെയിൻ നേരിടും. കോപ്പ അമേരിക്ക ഫുട്ബോൾ സെമി ഫൈനലിൽ കാനഡയ്ക്കെതിരെ അർജന്റീന ഒരു ഗോളിന് മുന്നിൽ. ജൂലിയൻ അൽവാരസാണ് ആദ്യ ഗോൾ നേടിയത്. ന്യൂജേഴ്സിയിലെ മെറ്റ്ലൈഫ് സ്റ്റേഡിയത്തിലാണ് മത്സരം. നാളെ രണ്ടാം സെമിയിൽ യുറുഗ്വേ കൊളംബിയയെ നേരിടും. വനിതാ ട്വന്റി-20 ക്രിക്കറ്റ് പരമ്പരയിലെ മൂന്നാമത്തെയും അവസാനത്തെയും മത്സരത്തിൽ ഇന്ത്യയ്ക്ക് തകർപ്പൻ ജയം. ചെന്നൈയിലെ MA Chidambaram സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ദക്ഷിണാഫ്രിക്കയെ 10 വിക്കറ്റിനാണ് ഇന്ത്യ പരാജയപ്പെടുത്തിയത്. ആദ്യം ബാറ്റ് ചെയ്ത ദക്ഷിണാഫ്രിക്ക 17.1 ഓവറിൽ 84 റൺസെടുത്തു. 85 റൺസ് വിജയലക്ഷ്യം ഇന്ത്യ വിക്കറ്റ് നഷ്ടപ്പെടാതെ മറികടന്നു. ഇതോടെ മൂന്ന് മത്സര പരമ്പര 1-1 സമനിലയിലായി. ആദ്യ മത്സരം ദക്ഷിണാഫ്രിക്ക ജയിച്ചപ്പോൾ രണ്ടാം മത്സരം മഴ മൂലം ഉപേക്ഷിച്ചിരുന്നു. ഇന്ത്യ സിംബാബ്വെ 5 മത്സര ട്വന്റി-20 ക്രിക്കറ്റ് പരമ്പരയിലെ മൂന്നാം മത്സരം ഇന്ന്. ഇന്ത്യൻ സമയം വൈകിട്ട് 4:30-ക്ക് ഹരാരെയിലാണ് മത്സരം. ഇരു ടീമുകളും ഓരോ മത്സരം ജയിച്ച് സമനിലയിലാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പുതിയ പരിശീലകനായി മുൻ ബാറ്ററും ലോകകപ്പ് ജേതാവുമായ ഗൌതം ഗംഭീറിനെ ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് നിയമിച്ചു. സമൂഹമാധ്യമ പോസ്റ്റിലൂടെ BCCI secretary ജയ്ഷായാണ് ഇക്കാര്യം അറിയിച്ചത്. രാഹുൽ ദ്രാവിഡിന് പകരമാണ് ഗംഭീർ പരിശീലകൻ ആകുന്നത്. ഇന്ത്യൻ പേസ് ബൌളർ ജസ്പ്രീത് ബുംറയെ കഴിഞ്ഞ മാസത്തെ ICC പുരുഷ താരമായി അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൌൺസിൽ പ്രഖ്യാപിച്ചു. ബുംറയുടെ മികച്ച ബൌളിംഗ് പ്രകടനമാണ് ഇന്ത്യൻ പുരുഷ ക്രിക്കറ്റ് ടീമിനെ ICC 2020 ലോകകപ്പ് നേടാൻ സഹായിച്ചത്. ഇന്ത്യ വനിതാ ടീം വൈസ് ക്യാപ്റ്റൻ സ്മൃതി മന്ദാനയെ ജൂൺ മാസത്തെ വനിതാ താരമായും ICC പ്രഖ്യാപിച്ചു. കോഴിക്കോട് ജില്ലയിൽ ഒരു വെസ്റ്റ് നൈൽ മരണം കൂടി റിപ്പോർട്ട് ചെയ്തു. ഏറെ നാളായി നഗരത്തിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന 52-കാരനാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്.
രജിസ്ട്രേഷൻ വകുപ്പിൽ ദുരൂഹ പണമിടപാടുകൾ എന്ന വാർത്ത വസ്തുതാവിരുദ്ധവും അടിസ്ഥാനരഹിതവുമാണെന്ന് രജിസ്ട്രേഷൻ IG അറിയിച്ചു. രജിസ്ട്രേഷൻ വകുപ്പിന്റെ വെബ് പോർട്ടൽ മുഖാന്തിരം ഇ പേയ്മെന്റ് സൌകര്യം ഉപയോഗിച്ചോ ട്രഷറിയിൽ നേരിട്ടോ സേവനങ്ങളുമായി ബന്ധപ്പെട്ട തുക അടയ്ക്കാൻ സാധിക്കുമെന്നും സംസ്ഥാനത്തെ എല്ലാ സബ് രജിസ്ട്രാർ ഓഫീസുകളിലും ഇ പോസ് മെഷീനുകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനു പുറമെ ഓഫീസിൽ നിന്നും നേരിട്ട് UPI QR code സൌകര്യങ്ങൾ ഉപയോഗിച്ച് വകുപ്പിന്റെ പോർട്ടൽ വഴി തുക സ്വീകരിക്കുന്നതിന് സൌകര്യവും ലഭ്യമാണെന്ന് രജിസ്ട്രേഷൻ IG വ്യക്തമാക്കി. പ്രധാന വാർത്തകൾ വീണ്ടും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2 ദിവസത്തെ ഓസ്ട്രിയ സന്ദർശനത്തിനായി വിയന്നയിലെത്തി. ഓസ്ട്രിയൻ ചാൻസലറുമായി അദ്ദേഹം ഇന്ന് കൂടിക്കാഴ്ച നടത്തും. 7 സംസ്ഥാനങ്ങളിലെ 13 നിയമസഭാ സീറ്റുകളിൽ ഇന്ന് ഉപതെരഞ്ഞെടുപ്പ്. കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കാൻ അമാന്തം ഉണ്ടാവരുതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മലയോര പട്ടയം രണ്ടാംഘട്ട വിവരശേഖരണം ഇന്നാരംഭിക്കും. പോളിടെക്നിക് കോളേജുകളിലേക്ക് ഡിപ്ലോമ പ്രവേശനത്തിന് അവസാന അലോട്ട്മെന്റ് പ്രസിദ്ധീകരിച്ചു. യൂറോകപ്പ് ഫുട്ബോളിൽ സ്പെയിൻ ഫൈനലിൽ. വനിതാ ട്വന്റി-20 ക്രിക്കറ്റ് പരമ്പരയിലെ അവസാന മത്സരത്തിൽ ഇന്ത്യക്ക് തകർപ്പൻ ജയം. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.